ും ദിവസമാണ് അന്തരീക്ഷമാണ് പൊതുവസ്ത്രമില്ല അവിടെ ഭക്ഷണങ്ങളൊന്നുമില്ല ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മുറിയിൽ മുസല്ലയിൽ കടന്നു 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 പ്രിയപ്പെട്ട പത്നി ഫാത്തിമ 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 വരികയാണ് വരികയാണ് വന്നുകൊണ്ട് അമീറുൽ ഫാത്തിൽ ചോദിക്കുകയാണ് ഈ രാജ്യത്തിന്റെ കിരീടാവകാശ നിങ്ങളല്ലേ ഈ മദീനയുടെ ചെങ്കോലിന്റെ ഉടമസ്ഥൻ നിങ്ങളല്ലേ നേരം വിളിക്കുമ്പോ നാളെ നേരം വിളിക്കുമ്പോ മദീനയാകമാനം സന്തോഷത്തിന്റെ സന്തോഷത്തിന്റെ തിരമാലയാണ് ചവാലിന്റെ മാസപ്പിറവിയാണ് തക്ബീറിന്റെ മധുരമായ മൊഴികൾ കൊണ്ട് ഈ സന്തോഷം കൊണ്ട് ഈ രാജ്യത്തിന്റെ കിരീടാവകാശിയായ നിങ്ങളുടെ മക്കൾ പട്ടിണി നിങ്ങളുടെ മക്കൾക്ക് പുതുവസ്ത്രമില്ലല്ലോ നിങ്ങളുടെ മക്കൾ ഇന്നത്തെ വിഭവ സമൃദ്ധമായ ഭക്ഷണം കഴിക്കാത്തത് ഈ മുപ്പത് ദിവസങ്ങൾ പട്ടിണി കടന്ന ഈ ഉമർസിന്റെ കുടുംബത്തിലെ ബഹുമാനപ്പെട്ട ചോദിക്കുകയാണ് അതുകൊണ്ട് നാളത്തെ ദിവസത്തിന് വേണ്ടി മത്സ്യം വാങ്ങണേ മാംസം വാങ്ങണേ മഹാനവരുകളോട് പ്രിയപ്പെട്ട മഹാനവോട് പറയുകയാണ് ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് പറയുകയാണ് ഫാത്തിമ ഫാത്തിമ ഫാത്തിമാ ഫാത്തിനറിയില്ലേ കേവലം രണ്ട് ദർഹം കൊണ്ടാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത് ഈ രണ്ട് ദൃഹമല്ലാതെ എനിക്ക് മറ്റൊരു ജോലിയിൽ എനിക്ക് മറ്റൊരു വരുമാനമില്ല അതുകൊണ്ട് തന്നെയാണ് ഞാനും നീയും നമ്മുടെ മക്കളും ജീവിക്കുന്നത് അതുകൊണ്ട് സാധ്യമാ നമുക്ക് നല്ല ഉടപ്പം സന്തോഷങ്ങളും വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങള് സ്വർഗത്തിലാണ് സ്വർഗത്തിലാണ് തന്റെ മക്കളോടൊന്ന് പറഞ്ഞു കൊടുക്കുവോ ഫാത്തിമ ബഹുമാനപ്പെട്ട ഫാത്തിമ ബഹുമാനപ്പെട്ടും അല്ല മഹാനവളെ എല്ലാവരും സ്വർഗത്തിന്റെ പ്രവൃത്തിയാണ് ചെയ്യുന്നത് പക്ഷേ നേരം ആകമാനം പുത്തൻ വസ്ത്രങ്ങളുമായി കുഞ്ഞുമക്കൾ തന്റെ വീരന്റെ മധുരമായ മൊടികളുമായി പള്ളികളിലേക്ക് പോകുമ്പോ ഈ രാജ്യത്തിന്റെ കിരീടാവകാശിയുടെ മക്കൾ കീറിയ വസ്ത്രവുമായി കണ്ടം വെച്ച് നയിച്ച വസ്ത്രവുമായി പള്ളിയിലേക്ക് പോകുന്നത് നമുക്ക് അപമാനമല്ലേ അപമാനമല്ലേ ഫാത്തിമ ഫാത്തിമ ബഹുമാനപ്പെട്ട ബീവിയോട് അബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് ഈ രണ്ട് ഗൃഹമല്ലാതെ എനിക്ക് മറ്റു മാർഗമില്ല പ്രിയപ്പെട്ട പത്നി ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ് അഡ്വാൻസ് ആയി രണ്ട് ഗർഹം നിങ്ങൾക്ക് വാങ്ങിക്കൂടെ അഡ്വാൻസ് ആയി രണ്ട് ഗൃഹം വാങ്ങിക്കൂടെ എന്ന് പ്രിയപ്പെട്ട പത്നി

ഫാത്തിമ അതുകൊണ്ട് മക്കളോട് പറയണേ പറയണേ ബഹുമാനപ്പെട്ട വേണമെങ്കിൽ ഖജനാവിന്റെ താക്കോൽ അദ്ദേഹത്തിന്റെ കൈകളിൽ ഇക്കിട നമ്മാനമാടുകയാണ് രണ്ടു ദർഹമല്ല അഞ്ചു ദുർഹമല്ല ആയിരക്കണക്കിന് ദുർഹമെന്റേയും ഉടമസ്ഥനാകാൻ ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ പക്ഷേ

ഒരു തണലുണ്ടല്ലോ ആ തണലിൽ ഒന്നാമനായി ഈ ഉമരനും എത്തണം ഫാത്തിമ അതുകൊണ്ട് സാധ്യമല്ല ഫാത്തിമ സാധ്യമല്ല ഫാത്തിമ ഇമാതിമാതി ഭരണാധികാരി ഇന്ന് അധികാരത്തിന്റെ സോമാനത്തിന് വിരാജിക്കുന്നവരെ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരെ ആശുപത്രികളിൽ ഗവൺമെന്റ് ആശുപത്രികളിൽ ജോലി ചെയ്യുന്നവരെ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ ഗവൺമെന്റ് സപ്ലൈ ചെയ്യുന്ന ഗുളികകളും മരുന്നുകളും ജോലി കഴിഞ്ഞ് നമ്മുടെ ബാഗിലിട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്ന് സ്വന്തം കുടുംബത്തിൽ കൊടുക്കുന്ന ഈ നാളെ ഗുളികകളും മരുന്നുകളുമായി നീ വരേണ്ടി വരും സാധുക്കൾക്കുള്ള മരുന്നാണ് നിന്റെ കുടുംബത്തിനു വേണ്ടിയുള്ള ഔദ്യോഗിക വാഹനത്തിൽ ഗവൺമെന്റിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നവരെ പറഞ്ഞേ മതിയാവുകയുള്ളൂ രാവിലെ പത്ത് മണി മുതൽ അഞ്ചു മണി വരെ ഗവൺമെന്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ വേണ്ടിയാണ് ഫാൻ നിങ്ങൾക്ക് ഗവൺമെന്റ് കടിപ്പിച്ചു തന്നത് പത്രം വായിക്കാനല്ല പറയാനല്ല പറയാനല്ല ഗവൺമെന്റിന്റെ ഗവൺമെന്റിന്റെ സ്വന്തമായി വിശ്രമിക്കാൻ അതിലൂടെ നിങ്ങൾ സുഖം അനുഭവിച്ചോ നാളെ മറുപടി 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 പറയണം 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 അതുപോലെ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ ഒരുപാട് സംഭവം അങ്ങോട്ട് പോയാൽ നാളെ ജോലി ചെയ്യാൻ പറ്റൂലോട് ഞാൻ അത് മാത്രം പറഞ്ഞു അധികാരികൾ ഒന്നാമതായിട്ട് പറഞ്ഞെടുക്കുന്നില്ല അധികാരികൾക്കാണ് അറിഷിന്റെ തണല് വെറുതെ ഒന്നും കിട്ടൂല ഗവൺമെന്റിന്റെ ഓഫീസിൽ നിന്ന് പേപ്പർ എടുത്തിട്ട് ഭാര്യക്ക് ലൗലട്ടർ എഴുതാന്ന് പറഞ്ഞാൽ നാളെ ഈ വെള്ളപ്പേപ്പറായിട്ട് ആഹ് വരണം

ولو ترى إذ المجرمون ناكسوا رؤوسهم عند ربهم ربنا أبصرنا وسمعنا فارجعنا نعمل صالحا മോക്കുന്നു റസൂലുള്ളാഹി മ്പുരാൻ ചോദിക്കുകയാണ് കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ട് കോടതിയിലേക്ക് വരുന്നവർ അവരുടെ കുറ്റങ്ങളെല്ലാം അവിടെ പ്രദർശിപ്പിക്കപ്പെടുമ്പോ അവിടെ വായിക്കപ്പെടുമ്പോ അവരുടെ മുഖങ്ങളിൽ ലജ്ജ കൊണ്ട് നാണം കൊണ്ട് കുനിഞ്ഞു നിൽക്കുന്നത് അതിനേക്ക് കാണാൻ കഴിയും ഇന്ന് എത്രയോ കുറ്റവാളികളെ കുറ്റവാളികളെ പിടിക്കുമ്പോ കൈക്കൂലി വാങ്ങിയവൻ അറസ്റ്റ് പെട്ടെന്ന് കൊണ്ടുപോകുന്നു ജയിലിലേക്ക് അയാള് അയാള് ഓട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് നിക്കൂല അയാളുടെ കയ്യിലുള്ള കറച്ചി മുഖം മറിക്കും പീഡന കേസിൽ പിടിച്ചവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അവസ്ഥയാണെങ്കിൽ ആസരത്തിലും ഇതേ അവസ്ഥ തണല് കൊടുക്കുന്നതിന് മുമ്പ് താൻറെ വിചാരണ കോടതിയിലേക്ക് കയറി അവന്റെ പുസ്തകം തുറന്നു വെക്കുകയാണ് ഇത് നിന്റെ ഗ്രന്ഥടോ ഇത് നീ കടിച്ചതും പിടിച്ചതും രസിച്ചതും രമിച്ചതും ആനന്ദിച്ചതും കൈക്കൂലി വാങ്ങിയതും കള്ളത്തരം കാണിച്ചതും ഇത് മുഴുവനും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എല്ലാം ഇതിൽ സവിസ്തരം പ്രതിപാദിക്കപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഇവന്റെ മുകളിലേക്ക് അത് എടുത്തു കൊടുക്കുമ്പോ ഇവന്റെ ഓരോ സംഭവങ്ങൾ അവിടെ ഒളിവാക്കപ്പെടുമോഥിമോ

ുടെ കല പിടിച്ചു പറയുന്നത് പോലെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോൾ ഇവൻ പറയുകയാണ് റബന അള്ളാഹുവേ ഇപ്പോഴാണ് ബോധം വന്നത് ഇപ്പോഴാണ് ബോധം വന്നത് ഇപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് നിന്റെ യാഥാർത്ഥ്യവും നിന്റെ അസ്തിത്വവും ആശ്രയത്തിന്റെ വലിപ്പവും അർഷിന്റെ തളുനെ കുറിച്ച് മനസ്സിലാക്കിയത് ഒരിക്കൽ കോടിയോ നമ്മുടെ ഒരിക്കൽ കോടിയും നമ്മുടെ

കെട്ടി ോ കൂടി ജീവിക്കണേ അധികാരിവർഗമേ എങ്കിൽ അല്ലാഹോ അവർക്ക് ഒന്നാമത്തെ സ്ഥാനം അർശിന്റെ തണലിൽ ഇമാമുന്നാദിൽ നീതിമാനായ ഭരണാധികാരി